ഭഗവാന്റെ സ്വർണം കട്ടവരെ യുഡിഎഫ് ജയിലിലടക്കുമെന്ന് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ. കോട്ടോപ്പാടം: യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ഉടൻ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ജയിലിലടക്കുമെന്ന് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു.
ഈ വലിയ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയവരെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതമാകുന്നത്. കുറ്റപത്രം ഇതുവരെ സമർപ്പിച്ചില്ല. ഒരു പ്രാഥമിക കുറ്റപത്രമെങ്കിലും ഇവർക്ക് സമർപ്പിക്കാമായിരുന്നു, കൊടുത്തില്ല. ഇതിനെ അവരൊക്കെ പുറത്തു വന്നോണ്ടില്ല. പലരും പുറത്തു വന്നു. പോറ്റി വന്നു, സുധീഷ് വന്നു. ഇനി നാളെ പത്മകുമാറും വാസുവും, മുൻ എംഎൽഎ പത്മകുമാറും മൂന്ന് തവണ പഞ്ചായത്ത് പ്രസിഡന്റായ സിപിഎം നേതാവ് വാസുവും ഒക്കെ നാളെ പുറത്തു വരും. ഈ പ്രതികളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ കേസ് മറ്റ് പല കേസുകളെയും പോലെ ആവിയായി.
വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര വിജയിപ്പിക്കുന്നതിനു വേണ്ടി യുഡിഎഫ് കോട്ടോപ്പാടം പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുഡിഎഫ് കോട്ടോപ്പാടം പഞ്ചായത്ത് ചെയർമാൻ പാറശ്ശേരി ഹസൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ റഷീദ് ആലായൻ, P C baby, Kalladi Abubakar, Azeez Bheemanad, A Asainar, K G Babu master, Zakir Thayyil, C J Ramesh, Rasheed മുത്തനിയിൽ, M R Sathyan, Neethu Shankar, Bindu Chandran, പാറയിൽ മുഹമ്മദ് അലി, ഹമീദ് കൊമ്പത്ത്, കുഞ്ഞുമുഹമ്മദ് പടുവിൽ, ടി കെ ഇപ്പു, കൊച്ചുനാരായണൻ എന്നിവർ പ്രസംഗിച്ചു. കൺവെൻഷൻ ഉമ്മർ മനച്ചിത്തൊടി സ്വാഗതവും കെ പി ഉമ്മർ നന്ദിയും പറഞ്ഞു.